സംഘടനയോട് പൊരുത്തപ്പെട്ടു പോവില്ല എന്ന് തോന്നിയ രണ്ടുപേരെയാണ് കഴിഞ്ഞ ദിവസം പുറത്താക്കിയത്, മൂന്ന് ദിവസം പുറത്താക്കിയത്. വയനാടൻ ബ്ലോഗർ, മല്ലു ഫുഡ് സ്റ്റോറീസ്, നമ്മൾ പരസ്യമായിട്ട് കൊടുത്തതാണ്.
ഞാൻ പേര് പറഞ്ഞിട്ടില്ല.
ചാനൽ നമ്മൾ കൊടുത്തുകൊണ്ട് നമുക്ക് പേര് പറയുന്ന പ്രശ്നമല്ല. അവര് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് ബെറ്റിംഗ് ആപ്പ് ആപ്പുകളെ പ്രൊമോട്ട് ചെയ്തു എന്നുള്ളതാണ്. ഞങ്ങൾ അവരുടെ പൈസ അടക്കം റിട്ടേൺ കൊടുത്തു. നമുക്ക് പൈസ റിട്ടേൺ കൊടുക്കാൻ കുറച്ച് പ്രോസസ്സ് ഉണ്ട്, അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. പക്ഷെ നമ്മൾ അവരുടെ പൈസ അടക്കം റിട്ടേൺ കൊടുക്കാൻ പറഞ്ഞു. അവർ വലിയ തെറ്റുകാരാണെന്നല്ല ഞാൻ പറയുന്നത്. അവരോട് ബെറ്റിംഗ് ആപ്പിനെ കുറിച്ചിട്ട് പറഞ്ഞതാണ്, അവരത് കേട്ടില്ല. ഒരു ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്യുമ്പോഴുള്ള വിഷയം എന്താണ്? അതില് അതിലേതെങ്കിലും ഒരുത്തന് വീഴും, അതിലേതെങ്കിലും ഒരുത്തൻ വീഴും, അതിലേതെങ്കിലും ഒരുത്തൻ വീണിട്ട് അവന്റെ പൈസ പോകും. ഇവര് പൈസ കൊടുക്കുമോ? ഈ വ്ളോഗർമാർ റിട്ടേൺ പൈസ കൊടുക്കുമോ? ഇല്ല. നാളെ ഇവർക്കെതിരെ വിഷയം വരുമ്പോൾ സംഘടനയെ ബാധിക്കും. അവരോട് മര്യാദയ്ക്ക് പറഞ്ഞു, വിശദീകരണം താന്ന് പറഞ്ഞിട്ട് സായി ഒരു ലെറ്റർ എഴുതിയിട്ട് അയച്ചു. വിശദീകരണം തന്നാ
വിശദീകരണം മാത്രമല്ല, ആ ആപ്പിന്റെ ലീഗൽ വശങ്ങൾ, ലൈസൻസ് അടക്കമുള്ളത്.
വശങ്ങൾ, ലൈസൻസ് അടക്കം. അപ്പൊ അവര് പറഞ്ഞ കാര്യം ഞങ്ങൾക്ക് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല എന്നാണ്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തൃപ്തികരമായ
അത് ഞങ്ങൾക്ക് ബേസിക്കലി കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. നമുക്കങ്ങനെ സൊസൈറ്റിക്ക് മോശം എന്നുള്ള രീതിയിൽ ചെയ്യുന്നതൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനാണ് താല്പര്യം. അതിലിപ്പോ നമ്പർ കുറഞ്ഞാലും കുഴപ്പമില്ല, കുറച്ച് നന്നായിട്ട് പോകും.
ആളുകൾ ഉണ്ടാവണമെന്നുള്ളതല്ല. നമുക്കൊരു പത്തിൽ കൂടുതൽ ആൾക്കാർ ഒരു സംഘടനയിൽ ഉണ്ടായാൽ തന്നെ മതി, ധാരാളം മതി, അതിൽ കൂടുതൽ വേണം.
ഇപ്പൊ ഇതിലിപ്പോ ഞങ്ങൾ കണ്ടതിൽ ഞങ്ങൾ സംശയം ചോദിക്കുകയാണ്. ഇപ്പോൾ എറണാകുളം വരെയുള്ള ആൾക്കാരെ മാത്രമാണ് ഞങ്ങൾ ഇതിനകത്ത് കാണുന്നത്. കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ കൊല്ലം ജില്ലയിലും തിരുവനന്തപുരത്തു നിന്നുള്ള അധികം ഇൻഫ്ലുവൻസർ ഇതിനകത്ത് കണ്ടില്ല. ഇനിയിപ്പോൾ അവർ വേറെ എന്തെങ്കിലും പ്രശ്നത്തിലാണോ ഈ വരാത്തത്? എന്താണ് നിങ്ങളുടെ ഒരു
അല്ല, അത് ഞാൻ പറഞ്ഞുതരാം. ആക്ച്വലി നമ്മൾ ആദ്യം കിക്കിന്റെ ഫസ്റ്റ് മീറ്റപ്പ് നടത്തിയ സമയത്ത് ഫസ്റ്റ് മീറ്റപ്പ് നടത്തിയ സമയത്ത് നമ്മൾ ആദ്യം അറിയിച്ചു എല്ലാവരും ഇങ്ങനെ ഒരു സംഘടന ഉണ്ട് എന്നുള്ളത്. Then the next responsibility is like ഞങ്ങൾ അവരെ പോയിട്ടല്ല, നമുക്ക് അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് ഇങ്ങോട്ട് വരുന്നവരെയാണ് നമുക്ക് എന്ത് ചെയ്യാം, അവർ അവർക്ക് ഇങ്ങനെ ഓക്കെ നമുക്ക് നമ്മളെ കൂടെ നിൽക്കാം. കാരണം നമ്മൾ അവിടെ ആലുവയിൽ പോയി ഒത്തുകൂടി നമ്മളെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇതൊക്കെ സോഷ്യൽ മീഡിയ വഴി എല്ലാവരും അറിഞ്ഞു, പരസ്പരം പറഞ്ഞു, എല്ലാവർക്കും തമ്മിലറിയാം. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവരിങ്ങോട്ട് വന്നാൽ നമ്മൾ എപ്പോ വേണേ ആക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ റെഡിയാണ്. ഇപ്പൊ ഈ ഒരു ഇവന്റ് നടന്നു, let's say നാളെ നിങ്ങൾ വരുമ്പോൾ ആ ബെൽറ്റിൽ കുറച്ചും കൂടി ആള് കൂടി എന്ത് ചെയ്യും. ഇത് നമ്മളൊരു സ്ഥലത്തുനിന്ന് ചൂസ് ചെയ്യല്ല. അപ്പൊ നമ്മൾ ചെയ്യുന്നത് ഫസ്റ്റ് നമ്മൾ ഇനീഷ്യൽ പരിപാടി എന്ന് പറഞ്ഞാൽ ഞങ്ങള് ആദ്യം ഇതൊരു സംഘടനയ്ക്ക് കൊണ്ടുവരുന്നത് ഒരു കൂട്ടായ്മ, അത് ഫ്രണ്ട് സർക്കിളാണ്.
പോവല്ലേ
അത് ബിൽഡായി വലുതായി, പിന്നെ ഇങ്ങനെ കുറെ ആളുകൾ ആഡായി, പിന്നെ നമുക്കും കുറച്ചും കൂടി ആക്സസ് ചെയ്യാൻ സുഖമുള്ള ഏരിയകളിൽ നമ്മൾ എന്ത് ചെയ്തു, മീറ്റിങ്ങും കാര്യങ്ങളും നമ്മൾ വെച്ചു. നെക്സ്റ്റ് അബാദിൽ നമ്മൾ മീറ്റിംഗും കൂടിയപ്പോൾ അത് മൊത്തത്തിൽ കേരളം മൊത്തം.
എന്നാ അടുത്ത പരിപാടി നമുക്ക് തിരുവനന്തപുരത്ത് വെച്ചേക്കാം, പ്രശ്നം തീർന്നു. കൊല്ലത്തും തിരുവനന്തപുരത്തും
അല്ല, എന്നാലും തിരുവനന്തപുരം കൊല്ലം ഭാഗത്ത് നമുക്ക് ആളുകൾ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ.
ഉണ്ട്?
ഇവിടെ ഉണ്ട്, സംഭവമൊക്കെ ഉണ്ട്, എല്ലാ ഭാഗത്തും ഉണ്ട്.
അല്ല, എനിക്ക് എനിക്ക് തോന്നുന്നു
എന്നാലും കുറച്ച് കുറവാണ്.
കുറവുണ്ട്.
അല്ല.
കമ്പാരിറ്റീവ്ലി നിങ്ങൾ
എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, കുറച്ച് കുറവുണ്ട്. ബേസിക്കലി അവിടെ കുറച്ച് ആളുകൾ കുറവുണ്ട് കുറവുണ്ട്.
കുറവുണ്ട്.
അതെ,
മലബാർ ബെൽറ്റിലാണ് എനിക്ക് തോന്നുന്നത് കുറെ ഈ ഫുഡ് ബ്ലോഗേഴ്സ് കുറെ കൂടുതലുണ്ട്, ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സും കുറെ കൂടുതലുണ്ട്.
കുറച്ച് ആൾക്കാരുള്ളത്
എനിക്ക് തോന്നുന്നു ഈ ഏരിയയിൽ കുറച്ചധികം ആളുകളുണ്ട്.
ആൾക്കാരുണ്ട്. ഇപ്പോ നമ്മള് ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളിടത്തുനിന്ന് ഒരു വലിയ ശതമാനം വരും. മറ്റിടത്തും ശരി, ഇപ്പൊ അൽത്താഫ് കൊല്ലംകാരനാണ്, അശ്വിൻ മാടമ്പള്ളി ആലപ്പുഴക്കാരനാണ്, S K J talks.
S K J talks.
ഇപ്പൊ അതേപോലെ തന്നെ നമ്മുടെ ഉണ്ണി വ്ളോഗ് നിങ്ങളുടെ മെമ്പറാണ്.
അതെ,
അപ്പൊ ഉണ്ണി വ്ളോഗർക്കെതിരെ ഒരു രണ്ട് ദിവസം മുമ്പ് ഒരു ചെറിയൊരു വിഷയം, അത് നിങ്ങൾ അതിനെപ്പറ്റി എന്തെങ്കിലും സംസാരിച്ചായിരുന്നോ? കേസിനോ എന്തെങ്കിലും?
ഇപ്പൊ ഇപ്പൊ സായിക്ക് മുന്നേ ഉണ്ണിമുകുന്ദനെതിരെ ഒരു ഇഷ്യൂ വന്നപ്പോ ഭയങ്കര ഒരു ചർച്ചയായ ഒരു കാര്യമായിരുന്നു.
ഞാൻ തന്നെ പറയാം തിരിച്ചോ. അതായത് ഉണ്ണി വ്ളോഗ് പേഴ്സണലി കിക്കിനോട് വന്നിട്ട് എനിക്ക് പ്രശ്നമുണ്ട്, എനിക്ക് കേസ് എടുക്കാൻ സംഘടന സഹായിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ സഹായിക്കും. ഇന്ത്യൻ നിയമപ്രകാരം ആദ്യമായി ഇൻഡിവിജ്വൽ എന്ത് ചെയ്യണം, കേസ് കൊടുക്കും. അതിനുശേഷം സംഘടന ഒപ്പം കൂടി കൊടുക്കും, സംഘടനയും പോകും. ഉണ്ണി അത് പേഴ്സണലി ഇല്ല എന്ന് പറഞ്ഞു ഡ്രോപ്പ് ചെയ്തു, ഞങ്ങളും അത് ഡ്രോപ്പ് ചെയ്തു. നാളെകളിൽ ഞങ്ങളെ കൂട്ടത്തിലുള്ള ഏതെങ്കിലും ഒരാൾക്ക് ഇതേപോലെ ഒരു അവസ്ഥ നേരിട്ട് അയാൾ പേഴ്സണലി കൊടുക്കാൻ റെഡിയായാൽ നൂറ് ശതമാനം ഞങ്ങൾ പിന്തുണയ്ക്കും. മെറിറ്റും എവിടെയാണ് ശരി എവിടെയാണ് തെറ്റ് എന്നുള്ളത് നോക്കിയിട്ട് ഞങ്ങൾ റിയാക്ട്.
ഈ സംഭവം നടന്നപ്പോൾ ഉണ്ണിയെ ഞാൻ വിളിച്ചായിരുന്നു. അപ്പൊ ഉണ്ണിയോട് ഞാൻ ചോദിച്ചു, എന്താ ചെയ്തു തരേണ്ടത്? നമുക്ക് പോലീസ് കമ്മീഷണറുടെ അടുത്ത് പോവാം, ഒരു റിട്ടേൺ കംപ്ലൈന്റ് കൊടുക്കാം, എന്താ വേണ്ടത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഉണ്ണി പറഞ്ഞത്, എനിക്ക് ഈ വിഷയത്തിൽ ചെയ്യാനുള്ളത് ഞാൻ ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്, നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ അതിലുണ്ണി തൃപ്തനാകുമ്പോൾ ഒരാൾ വീണെടുക്കുകയാണ്, നമ്മൾ പോയിട്ട് കൈപിടിക്കാൻ ശ്രമിക്കുമ്പോൾ അയാൾ വേണ്ടാന്ന് പറഞ്ഞെങ്കിൽ വേണ്ട, അയാൾ എണീക്കാൻ പറ്റുന്ന അവസ്ഥയിലായിരിക്കും, നമ്മളെ സഹായം ആവശ്യമില്ലായിരിക്കും. അപ്പൊ എന്ന് വിചാരിച്ചിട്ട് അത് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഒരാളുടെ തീരുമാനപ്രകാരം, അതാണ് ഒരാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യം. നമുക്കിവിടെ വരെ ഉള്ളൂ, അതിനപ്പുറമില്ല.
അപ്പൊ കിക്കിനെതിരെ വന്നു കഴിഞ്ഞാൽ കിക്കിന് എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പൊ നമ്മള് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മൃണാൾ വിഷയം. നമ്മൾ അന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസ് അല്ല ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസാണ് മൃണാൾ കേസ്.
ഇനി അത്
അത് നമ്മൾ ആ വിഷയത്തിൽ നമ്മൾ ശക്തമായി പ്രതികരിച്ചു.
ഒറ്റക്കെട്ടായിട്ട് നിന്നു സംഘടനക്കെതിരെ.
എന്തുകൊണ്ടാണ് പ്രതികരിച്ചത്? അത് കിക്കിനെ വേട്ടയാടിയ ഒരു വിഷയമാണ്, നമുക്കതിൽ നോക്കാൻ വന്നില്ല. പക്ഷെ ഇപ്പോ മൃണാൾ ആ വിഷയത്തിൽ മാപ്പ് പറഞ്ഞാൽ നമുക്കിപ്പോ വിഷയമില്ല. നമുക്ക് ആ നിലവിൽ മൃണാളിനോട് യാതൊരു തരത്തിലുള്ള വിഷയമില്ല. മൃണാളുടെ ഫാമിലി നമ്മളെ ബന്ധപ്പെട്ടിരുന്നു, നമ്മളതിൽ മൃണാളിനെ വിട്ടു, മൃണാളിന് അംഗത്വം കൊടുത്തിട്ടില്ല, അയാളോട് നമുക്കിപ്പോ പ്രശ്നമില്ല.